ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ഹൃദയ സ്വപ്നമാണല്ലോ പൗരോഹിത്യം. ക്രിസ്തുവിൻ്റെ ഏറ്റവും പ്രകാശിതമായ സ്വപ്നമാണ് പൗരോഹിത്യത്തിൽ നിറവേറ്റപ്പെടുന്നത്. പുരോഹിതരെയും പുരോഹിത ജീവിതത്തോട് ഏറ്റവും അടുത്ത് നിൽക്കാൻ വിളിക്കപ്പെടുന്ന, പൗരോഹിത്യ ജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന വൈദിക വിദ്യാർത്ഥികളുടെയും ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഏതാനും ചില വീഡിയോകളാണ് ഈ ദിവസങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഇന്ന് പ്രത്യേകമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പൗരോഹിത്യ ജീവിതത്തിൽ, പുരോഹിത വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ അമ്മയുടെ സ്ഥാനമെന്ത്? അമ്മ എന്ന വാക്ക് ഞാനൊരു ഇൻവേർട്ടഡ് കൊമ്മായിൽ തന്നെയാണ് ഇട്ടിരിക്കുക. എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയ്ക്ക് ഒരു പുരോഹിതൻ്റെയും പുരോഹിത വിദ്യാർത്ഥികളുടെയും ജീവിതത്തിലെ സ്ഥാനമെന്ത്? ജന്മം നൽകിയ ഒരമ്മയ്ക്ക്, അതായത് ഒരു പുരോഹിതനും പുരോഹിത വിദ്യാർത്ഥികൾക്കും ജന്മം കൊടുത്ത ഒരമ്മയ്ക്ക് അവരുടെ ജീവിതത്തിലെ സ്ഥാനമെന്ത്? ഇത് രണ്ടും ഒരുമിച്ച് ചേരുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയഞ്ചാം വചനം, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ദൈവം അരുളി ചെയ്ത കാര്യങ്ങളാണ് പൗരോഹിത്യത്തിൽ നിറവേറ്റപ്പെടുന്നത്. അത് വിശ്വസിച്ചത് പരിശുദ്ധ അമ്മയാണ്. ഇതേപോലെ ഒരു പുരോഹിതനും പുരോഹിത വിദ്യാർത്ഥിയുടെയും ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് ജന്മം നൽകുന്ന ഒരമ്മയാണ്. ആ അമ്മ ആദ്യം തന്നെ വിശ്വസിക്കണം, തൻ്റെ മകനിൽ ഒരു പുരോഹിത ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കപ്പെടും എന്നുള്ള വിശ്വാസം, അതിനുവേണ്ടിയുള്ള നിരന്തരമായ പ്രാർത്ഥന. ലൂക്കാ സുവിശേഷം രണ്ടാം അധ്യായം അൻപത്തൊന്നിൽ നമ്മൾ കണ്ടെത്തുന്നുണ്ട്, ഇക്കാര്യങ്ങളെല്ലാം മറിയം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. എല്ലാ കാര്യങ്ങളും ഹൃദയത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുന്ന, ബാലനായ യേശുവിനോട് ചേർന്ന് ജീവിക്കുന്ന പരിശുദ്ധ അമ്മയെ നമ്മൾ കണ്ടെത്തുകയാണ്. ഒരു വൈദിക വിദ്യാർത്ഥിയുടെ, ഒരു പുരോഹിതൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ചേർന്ന് നിൽക്കേണ്ടത് ജന്മം കൊടുത്ത അമ്മയാണ്. ആ അമ്മയുടെ ഏറ്റവും വലിയ പ്രതിരൂപമാണ് പരിശുദ്ധ അമ്മയിൽ നമ്മൾ കണ്ടെത്തുക. ഈശോയിൽ പ്രിയപ്പെട്ട വൈദിക വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, സ്നേഹിതരെ, ഒരു വൈദിക വിദ്യാർത്ഥിയും ഒരു പുരോഹിതനും തൻ്റെ ജീവിതയാത്രയിൽ ഏറ്റവും അധികം സഹായമായി നിൽക്കേണ്ടത് സ്വന്തം അമ്മയുടെ പ്രാർത്ഥനയാണ്. പരിശുദ്ധ അമ്മയുടെ സഹായം എന്നതുപോലെ തന്നെ നമുക്ക് ഇതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ പ്രത്യേകമായിട്ട് വൈദിക വിദ്യാർത്ഥികളുടെ അമ്മമാരെ ഞാൻ പ്രത്യേകമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് എല്ലാ വൈദികരെയും വൈദിക വിദ്യാർത്ഥികളെയും നമുക്ക് പ്രതിഷ്ഠിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. തൻ്റെ മകൻ ഒരു വൈദികനാകുവാൻ അല്ലെങ്കിൽ തൻ്റെ മകൻ ഒരു പുരോഹിതനായി ശുശ്രൂഷ ചെയ്യുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ അമ്മമാരും നിരന്തരമായ പ്രാർത്ഥനയിലൂടെ തങ്ങളുടെ മക്കളെ പൗരോഹിത്യ ജീവിതത്തിൽ ഉറപ്പിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. ദൈവം അവരെ പ്രത്യേകമായിട്ട് അനുഗ്രഹിച്ച് കടാക്ഷിച്ചിരിക്കുന്നവരാണ്, പരിശുദ്ധ അമ്മയെപ്പോലെ തന്നെ. ഈ ബോധ്യത്തിൽ വളരുവാൻ നമുക്ക് സാധിക്കട്ടെ. jeevalaya സെമിനാരിയിൽ നിന്നും എല്ലാ വൈദികരുടെയും വൈദിക വിദ്യാർത്ഥികളുടെയും കൂട്ടായ്മയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ സാധിക്കുന്ന എല്ലാവർക്കും നിങ്ങൾക്ക് പങ്കുവെച്ച് വൈദിക വിദ്യാർത്ഥികൾക്കും വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഇടയാവട്ടെ. വൈദികരുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.